കുറ്റം കണ്ടെത്തുക, ബഹിഷ്കരിക്കുക, ഇതൊക്കെ സംസ്ഥാനത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ്റെ സ്ഥിരം കലാപരിപാടികളാണ്. പല കാര്യങ്ങൾക്കും അദ്ദേഹം ഒരു ഹോബിയായിട്ട് ഇതൊക്കെ കൊണ്ട് നടക്കുന്നുമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ്, കേരളീയം എന്ന സംസ്ഥാന സർക്കാരിൻ്റെ തിരുവനന്തപുരത്ത് വെച്ച് നടത്തിയ പരിപാടി പൊളിഞ്ഞുപോയി. കാരണം എന്തായിരുന്നു? മഴ. ഈ പരിപാടിക്ക് ഇങ്ങനെ പറഞ്ഞതിനെതിരായിട്ട് ഗവർണറുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന് മേലുള്ള നന്ദി പ്രമേയ ചർച്ചയ്ക്കകത്ത് തൃശ്ശൂർ MLA Balachandran കൃത്യമായിട്ട് ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. വടി കൊടുത്ത് അടിമേടിച്ചിരിക്കുകയാണ് vd satheesan. നമുക്ക് MLA പറഞ്ഞ കാര്യം നമുക്കൊന്ന് കേൾക്കാം.
നവകേരളത്തെക്കുറിച്ചുള്ള, നവനൈപുണ്യ കേരളത്തെക്കുറിച്ചുള്ള നമ്മുടെ സങ്കല്പം ഈ കേരളത്തിലെ ജനങ്ങളോട് അവതരിപ്പിക്കുന്നതിന് വേണ്ടി കേരളീയം എന്നുള്ള ലോകത്തിന്റെ ശ്രദ്ധയാകർഷിച്ച പരിപാടി ആരംഭിക്കുമ്പോൾ മഴ പെയ്തു എന്നുള്ളതാണ് പ്രതിപക്ഷം പറയുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി എപ്പോഴാണ് മഴ പെയ്യുക, മഴ പെയ്യാതിരിക്കുക എന്ന് പറയാൻ പറ്റാത്ത സന്ദർഭമാണ് സാർ ഈ കേരളത്തിൽ ഇപ്പോൾ കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി ഉണ്ടായിട്ടുള്ളത്. congress ഇൽ രൂപം കൊള്ളുന്ന ചക്രവാത ചുഴികൾ പോലെ അന്തരീക്ഷത്തിൽ എപ്പോഴാണ് ചക്രവാത ചുഴി രൂപം കൊള്ളുക എന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് നവകേരളീയം നടക്കുന്ന സന്ദർഭത്തിൽ മഴ പെയ്തു, മഴ പെയ്തതുകൊണ്ട് അതിൻ്റെ അന്തസത്ത ഒലിച്ചുപോയി എന്നാണ് പ്രതിപക്ഷ നേതാവ് അല്പം മുമ്പ് നിയമസഭയിൽ പറഞ്ഞത്. എന്നാൽ ലോകത്തിൽ നിന്ന് അതിൽ സംബന്ധിച്ചവരും അതിനെ വീക്ഷിച്ചവരും ലോകത്തിലെ മുഴുവൻ ജനവിഭാഗങ്ങളും കേരളത്തെക്കുറിച്ച് അഭിമാനം കൊണ്ട നിമിഷങ്ങളായിരുന്നു കേരളീയത്തിൽ സംഭവിച്ചത്. നമുക്ക് അതിഥികളെ സൽക്കരിക്കാൻ, കേരളത്തിലേക്ക് വരുന്നവരെ വേണ്ട രീതിയിൽ സ്വീകരിക്കാൻ പണം ചിലവ് വന്നിട്ടുണ്ടാവും. പക്ഷേ ഒരു നവകേരള ദർശനത്തിന്റെ പാതയിലേക്കൊരു കേരള ജനതയെ, ഇന്ത്യൻ ജനതയെ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു അതെന്നും അത് തുടർന്നു കൊണ്ടുപോകണമെന്നും പ്രഖ്യാപിക്കുന്ന നയപ്രഖ്യാപന രേഖയാണ് സാർ വന്നിട്ടുള്ളത്. ഞാൻ പ്രത്യേകം ഈ കേരളീയം പരിപാടിയെ അഭിനന്ദിക്കുന്നതിന് ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്. കേരളത്തിന്റെ ഓരോ ഗ്രാമീണ മനസ്സും മാറിമറിഞ്ഞ സന്തോഷിച്ച നിമിഷങ്ങളാണ് നവകേരള സദസ്സിന്റെ നിമിഷങ്ങൾ. മുഖ്യമന്ത്രിയും ക്യാബിനറ്റും ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ സഞ്ചരിക്കുന്നു. കേരളം അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ കേരളത്തിലെ ജനങ്ങളോട് സംവദിക്കുന്നു. അപ്പോൾ പ്രതിപക്ഷം പറയുന്നു, നിങ്ങൾ ഒരു വില കൂടിയ വാഹനത്തിൽ 1 കോടിയുടെ വിലയുള്ള ബസ്സിലാണ് ഒരുമിച്ച് യാത്ര ചെയ്യുന്നത്. അത് വിമർശനാത്മകമായി കൊണ്ടുവന്നു. രണ്ടാമത് കൊണ്ടുവന്നത് ഞങ്ങളുടെ മുഖ്യമന്ത്രി ചെയ്തതുപോലെ രോഗികൾക്ക് അവിടെ വെച്ച് തന്നെ നിങ്ങൾ പൈസ കൊടുക്കുന്നില്ല എന്നുള്ള വിമർശനമാണ്. എന്താണ് നവകേരള സദസ്സിന്റെ ഉദ്ദേശമായിരുന്നത്? നവകേരള സദസ്സിന് മുമ്പ് തന്നെ കേരളത്തെക്കുറിച്ച്, കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യങ്ങളെക്കുറിച്ച് അത് പരിശോധിക്കുന്നതിനുള്ള അദാലത്തുകൾ താലൂക്ക് അടിസ്ഥാനത്തിൽ നടക്കുകയുണ്ടായി. അതിലും പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങൾ പരാതികളായി സ്വീകരിച്ചു. ഏകദേശം 55 ലക്ഷത്തോളം പരാതികൾ ഏറ്റുവാങ്ങാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സഞ്ചരിച്ച ക്യാബിനറ്റിന് കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആ പരാതികൾക്ക് മുഴുവൻ ഈ നയപ്രഖ്യാപനത്തിന്റെ കാലയളവിൽ പരിഹാരം കാണുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധത്തിലുള്ള പരിശ്രമങ്ങളും നടത്തിക്കൊണ്ടിരിക്കുകയാണ് സർ. ഞങ്ങളുടെ നാട്ടിൽ അന്ധനായ ഒരു ഗായകനാണ് സർ, ഒരു ഭിന്നശേഷിക്കാരനാണ് സർ ഈ പൗരസദസ്സിൽ പങ്കെടുത്തത്. അദ്ദേഹം പറഞ്ഞത് ഭിന്നശേഷിക്കാർക്കുള്ള ജോലി സംവരണം ചെയ്യണം, അത് ആ സംവരണം പാലിക്കുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുക്കണമെന്നാണ്. സാർ, ഒരാഴ്ചക്കകം ഇന്ന് ആ ഭിന്നശേഷിക്കാരനായ ഗായകന് ജോലി കൊടുക്കുക മാത്രമല്ല, അദ്ദേഹം ഈ ഗവൺമെന്റിനെ അഭിനന്ദിക്കുന്നതിന് വേണ്ടി അദ്ദേഹത്തിന്റെ ഫോൺ കോൾ അധികാരികളെ തേടിയെത്തി. ഞാൻ സൂചിപ്പിക്കുന്നത് കേരളത്തെ സംബന്ധിച്ച്, നവനൈപുണ്യ കേരളത്തെ സംബന്ധിച്ച്, കേരളത്തിന്റെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉൾപ്പെടെ ജനങ്ങളുമായി ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ നവകേരള സദസ്സുമായി കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ക്യാബിനറ്റും സഞ്ചരിച്ചത്. ഇന്ത്യയുടെ ചരിത്രത്തിലുണ്ടോ സാർ? ലോകത്തിന്റെ ചരിത്രത്തിലുണ്ടോ സാർ? നമ്മുടെ ജനാധിപത്യ സമ്പ്രദായം പൊട്ടിമുളച്ച് വളർന്നു എന്ന് പറയുന്ന ഗ്രീക്കിലോ ഏതൻസിലോ അല്ലെങ്കിൽ ഏതെങ്കിലും പുരാതന സാംസ്കാരിക നഗര പശ്ചാത്തലത്തിലോ ഇങ്ങനെ ഒരു സംഭവം പൗരാണിക കാലം മുതലുണ്ടോ സാർ? അവിടെ ചെന്ന് കാണുക എന്നല്ലാതെ ജനങ്ങളുടെ അടുക്കലേക്ക് പോവുക എന്നുള്ള ഒരു പുതിയ പ്രവണതയ്ക്ക് കേരളത്തിൽ തുടക്കം കുറിക്കുന്നു. കേരളത്തിൽ സാക്ഷര കേരളം സൃഷ്ടിച്ചത് തലചായ്ക്കാൻ ഇടമില്ലാത്തവർക്ക് മണ്ണ് കൊടുത്ത, അവർക്കെല്ലാവർക്കും കൂര കൊടുത്ത കേരളം സൃഷ്ടിച്ചത് അധികാരത്തിന്റെ 40% അധികാരം മുഴുവൻ പെറ്റുകൂടി കിടന്നിരുന്ന തിരുവനന്തപുരത്ത് നിന്ന് അധികാരത്തെ ഗ്രാമഗ്രാമാന്തരങ്ങളിലേക്ക് നടത്തിച്ച് കൈവിരൽ ചൂണ്ടിയാൽ തൊടാവുന്ന പാകത്തിൽ കൊച്ചു കൊച്ചു സർക്കാരുകളെ സൃഷ്ടിച്ച അധികാര വികേന്ദ്രീകരണം നടത്തിയത് ഇടതുപക്ഷ മുന്നണിയാണ് സർ. ഈ രാജ്യത്തെ തൊഴിലാളിക്ക്, ഈ രാജ്യത്തെ അടിസ്ഥാന ജനവിഭാഗത്തിന് നെല്ലിൻ ചുവട്ടിൽ മുളച്ച കാട്ടുപുല്ലല്ല സാധുപുലയൻ എന്ന് കവി പാടിയതുപോലെ അവന്റെ ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതിന് വേണ്ടി അതിദരിദ്രരില്ലാത്ത ഒരു കേരളം സൃഷ്ടിക്കുക, അവശർക്ക് മുഴുവൻ ജീവിക്കുന്നതിനാവശ്യമായ പെൻഷനും ആനുകൂല്യങ്ങളും കൊടുക്കുക, അവരെ സാമൂഹ്യ പുരോഗതിയുടെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള സന്ദർഭങ്ങൾ ഒരുക്കുക, അവരെ നവവൈജ്ഞാനിക ലോകവുമായി കൂട്ടിയിണക്കുക, അങ്ങനെ സാമൂഹ്യ പുരോഗതി ഇൻക്ലൂസീവായ വിധത്തിൽ ഏറ്റവും എല്ലാ അടിത്തട്ടിലുള്ളവരെയും കൂട്ടിബന്ധിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന രീതിയിൽ നടപ്പാക്കുന്ന ഒരു നയപ്രഖ്യാപനത്തിന്റെ ഉള്ളടക്കമാണ് സാർ, കരടാണ് സാർ ഇവിടെ അവതരിപ്പിക്കപ്പെട്ടത്. അങ്ങനെ ഒരു നയപ്രഖ്യാപനം അവതരിപ്പിക്കുന്ന സന്ദർഭത്തിൽ ആ നയപ്രഖ്യാപനം അവതരിപ്പിക്കുന്നയാൾ എൻ്റെ സർക്കാർ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. എൻ്റെ സർക്കാർ എന്ന് വെച്ചാൽ ഫെഡറൽ ഫിസിക്കലിസത്തിൽ, ഫിസിക്കൽ ഫെഡറലിസത്തിൽ അതിൻ്റെ നടത്തിപ്പിൽ ശക്തമായ സംസ്ഥാനവും സുശക്തമായ കേന്ദ്രവുമെന്നാണ് ഫെഡറലിസത്തിന്റെ നിർവചനം. ആ നിർവചനമനുസരിച്ച് ശക്തമായ കേന്ദ്രത്തിന്റെ പ്രതിനിധി എൻ്റെ സർക്കാർ എന്ന് അഭിസംബോധന ചെയ്യുമ്പോൾ ആ രേഖയോട് അല്പമെങ്കിലും അന്തസത്ത, അതിൻ്റെ അന്തസത്തയോട് അല്പമെങ്കിലും കൂറും അല്പമെങ്കിലും ആദരവും കാണിക്കേണ്ടതുണ്ട് സാർ.
Please, please, please conclude. Please, please,
അദ്ദേഹത്തിന്റെ അൺഅക്കൗണ്ടബിലിറ്റിയുള്ള, എന്ന് വെച്ചാൽ C&AG പോലും പരിശോധിക്കാത്ത ചിലവുകൾ നിർവഹിക്കുന്നത് ആ സ്ഥാനമാനങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് kerala സംസ്ഥാനത്തിലെ ജനങ്ങളാണെങ്കിൽ ആ ജനങ്ങളോടുള്ള ഉത്തരവാദിത്വമാണ് സർ നിയമസഭയിൽ ഇങ്ങനെയൊരു നയപ്രഖ്യാപന രേഖ അതിൻ്റെ ബഹുമാന്യതയോടുകൂടി അവതരിപ്പിക്കേണ്ടത്.
please,
അദ്ദേഹം അത് ചെയ്തില്ല എന്നുള്ളത് ഈ kerala ചരിത്രത്തിന്റെ നിയമസഭാ രേഖകളിൽ കറുത്ത ലിപികളാൽ എഴുതി ചേർക്കപ്പെടും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ ജനാധിപത്യത്തിന്റെ ഒരു വേറിട്ട ഒരു കാഴ്ച നമുക്ക് മുന്നിൽ പ്രദാനം ചെയ്ത ഇതുപോലുള്ള ഗവർണർമാരെ കേരളം പലപ്പോഴും കണ്ടിട്ടുണ്ടെങ്കിലും ഇത്രയും താഴ്ന്നുപോയ അവസ്ഥയിലെത്തിയ ഒരാളെ കണ്ടിട്ടില്ല.
please, please, please.
അതുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ നയപ്രഖ്യാപന രേഖയുടെ ഉള്ളടക്കം സൈബർ ലോകത്ത് എന്ന് വെച്ചാൽ പ്രതീതി യാഥാർത്ഥ്യത്തിന്റെ കൂടി ലോകമാണ് നമ്മൾ ജീവിക്കുന്ന ലോകം. ഈ സൈബർ ലോകത്തിലേക്ക് പോകുന്ന kerala ത്തിൽ വിദ്യാർത്ഥികളെയും യുവജനങ്ങളെയും മറ്റ് വിഭാഗം ജനവിഭാഗങ്ങളെയും ഒരു പുതിയ kerala ത്തിലെ പൗരന്മാരാക്കി മാറ്റുന്നതിന് വേണ്ടി അവകാശബോധമുള്ളവരും ജനാധിപത്യബോധമുള്ളവരും മതേതര ബോധമുള്ളവരുമാക്കി മാറ്റിക്കൊണ്ട് അവരുടെ ജീവിത പുരോഗതി ലക്ഷ്യം വെക്കുന്ന ഈ നയപ്രഖ്യാപന രേഖയുടെ ഉള്ളടക്കത്തെ kerala ജനതയ്ക്ക് വേണ്ടി പിന്തുണച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.